CPM-ന്റെ ബാലേട്ടൻ പറഞ്ഞ ഒരു കാര്യമാണ്. ബാലേട്ടന് ഒരു അത്രമേൽ അപകടകാരിയല്ലാത്ത ദുഷ്ടത കുറഞ്ഞ ഒരു സിപിഎമ്മുകാരനാണെങ്കിലും വിവരക്കേട് വേണ്ടുവോളുള്ളത് കൊണ്ട് അദ്ദേഹം ഇടയ്ക്ക് സത്യം പറയുന്നുള്ളൊരു പ്രശ്നമുണ്ട്. അദ്ദേഹം പറഞ്ഞ സത്യം എന്താണെന്ന് വെച്ചാൽ, 9 വർഷമായിട്ട് UDFന് അല്ല എന്താണ് മുസ്ലിം സമുദായത്തിന് നഷ്ടമായത് തിരിച്ചു പിടിച്ചു കൊടുക്കും ഭരണം കിട്ടിയാലെന്ന് ഷാജി പറഞ്ഞു എന്നാണ്. എന്തൊരു രസകരമായ വസ്തുതയാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഇതന്നെയാണ് വസ്തുത. നഷ്ടമായത്, നഷ്ടം എന്ന് പറയുന്നത് ഉള്ളത് പോകുന്നതിനാണ്, മറ്റുള്ളവരുടെ അടുത്ത് പിടിച്ചു വാങ്ങുന്നതിനല്ല. നഷ്ടപ്പെട്ടു പോകുന്നതിനെ അതേ AK ബാലനെ പോലെ ഒരു സീനിയർ ലീഡർ തന്നെ പറഞ്ഞിരിക്കുന്നു നഷ്ടപ്പെടുന്നത്. എന്നാൽ ഞാൻ ബാലേട്ടനോട് പറയുന്നത് മുസ്ലിം സമുദായത്തിന് നഷ്ടപ്പെട്ടത് മാത്രമല്ല, അത് ഞാൻ സമുദായത്തിൻ്റെ കാര്യം പറയുമ്പോൾ പറഞ്ഞാണ്. ഖജനാവിന് നഷ്ടപ്പെടുത്തിയിട്ട് മുഖ്യമന്ത്രിയും മകളും അടക്കമുള്ളവർ മുഖ്യമന്ത്രിയുടെ കുടുംബം അടിച്ചു മാറ്റിയതും ഭരണം കിട്ടിയാൽ തിരിച്ചു പിടിക്കാനുള്ളതാണ്. സംവരണത്തിൽ നഷ്ടപ്പെട്ടു പോയത് ഭരണം കിട്ടിയാൽ തിരിച്ചു പിടിക്കാനുള്ളതാണ്. പ്രാദേശികമായി നഷ്ടപ്പെട്ടു പോയ കാര്യങ്ങൾ ഭരണം കിട്ടിയാൽ തിരിച്ചു പിടിക്കാനുള്ളതാണ്. ആരോഗ്യ മേഖലയിലും വിദ്യാഭ്യാസ മേഖലയിലും നഷ്ടപ്പെട്ടു പോയത് ഭരണം കിട്ടിയാൽ തിരിച്ചു പിടിക്കാനുള്ളതാണ്. കഴിഞ്ഞ 9 വർഷം കൊണ്ട് നഷ്ടപ്പെട്ടു പോയ CPM-ന്റെ പ്രതിച്ഛായയും വേണമെങ്കിൽ ബാലേട്ടന് തിരിച്ചു പിടിക്കാൻ ശ്രമിക്കാവുന്നതാണ്. അപ്പൊ തിരിച്ചു പിടിക്കുക എന്ന് പറയുന്നത് നഷ്ടത്തിന്റെ പേരിലാണെങ്കിൽ അത് തന്നെയാണ് ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യം എന്നാണ് ഞാൻ പറയുന്നത്. ഞാൻ പറഞ്ഞൊരു പോയിന്റ് സീതി സാഹിബും CH ഒക്കെ പറഞ്ഞ അതേ മുസ്ലിം ലീഗിന്റെ പൊളിറ്റിക്കലായിട്ടുള്ള കാര്യമാണ്. സമുദായത്തിന് ഇനി മറ്റൊരു കാര്യം ഞാൻ ചോദിക്കുന്നത് നിങ്ങളോട്, ഞാൻ ലീഗുകാരനായ ഞാനിത് എന്താണ് സമുദായത്തിന് അവകാശം തിരിച്ചു പിടിച്ചു കൊടുക്കുമെന്ന് പറഞ്ഞാണ് അത്ര ഇവിടുത്തെ വലിയ കുഴപ്പം. ഇത് പറയാനല്ലെങ്കിൽ പിന്നെ എന്തിനാ ഞാൻ ലീഗാവണത്? എനിക്ക് കോൺഗ്രസ് ആയാൽ പോരെ, എനിക്ക് CPM ആയാൽ പോരെ? ഞാൻ ചോദിക്കുന്നത്, ഞാൻ നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും എൻ്റെ പ്രസംഗങ്ങളിൽ അല്ലെങ്കിൽ എൻ്റെ പിന്നെ മറ്റു കാര്യങ്ങളിൽ ഞാൻ ഏറ്റവും കൂടുതൽ ഇന്ത്യയിൽ ഇഷ്ടപ്പെടുന്ന നേതാക്കന്മാരിൽ ഒരാൾ രാഹുൽ ഗാന്ധിയാണ്. രാഹുൽ ഗാന്ധിയെ ഒരുപാട് പ്രസംഗങ്ങളിൽ ഞാൻ പ്രൊമോട്ട് ചെയ്യാറുണ്ട്. എന്നിട്ടും എന്താ ഞാൻ കോൺഗ്രസ് ആവാത്തത്? എന്നിട്ടും എന്താ ഞാൻ ലീഗായി നിൽക്കുന്നത്? ഞങ്ങൾ സാമുദായിക പാർട്ടിയാണ്. മിനിമം ആ വസ്തുതകൾ നിങ്ങൾ മനസ്സിലാക്കണം. ആ സമുദായത്തിന് വേണ്ടിയിട്ടല്ല സംസാരിക്കുന്നതെങ്കിൽ, എങ്ങനെയാ പിന്നെ ഞാനതിനായി മുസ്ലിം ലീഗായിട്ട് നിൽക്കുന്നത്?